ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു. ഈ നമ്മുടെ നാഗാർജുനാണ് പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ടിന് ഭയങ്കര ബാഡ് സ്മെല്ല്, അതേപോലെ അത് കലക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു തിക്കായിട്ടുള്ള ഒരു കുറുകുറുന്നിരിക്കുന്ന ഒരു സൊല്യൂഷനൊക്കെയാണ് കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും അതെന്താണെന്ന് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ബാഗ് എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചാക്ക് പൊട്ടിച്ച ശേഷം ഇതാണ്, നമുക്കൊന്ന് ഏകദേശം കണ്ടു നോക്കാം. നമ്മുടെ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് ഇതാണ്. പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് നാഗാർജുനാണ് പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് വന്നേക്കുന്നത്. സാധാരണ എല്ലാ കമ്പനിയുടെ പോലെ ബ്ലൂ കളറ്, പിന്നെ നീല കളറാണെന്ന് പറയുന്നതിൽ കഥയൊന്നുമില്ല. എല്ലാ കമ്പനിക്കും ഈ ഇതാണ് നമ്മൾ ബ്ലൂ കോൺ നമ്മൾ പറഞ്ഞ പേര് തന്നെ അതിൻ്റെ ആ കളർ കൊണ്ടാണ്. അപ്പം യാരാമില കോംപ്ലക്സ് ആയാലും എലിക്സർ ആയാലും ബ്ലൂ കോൺ ആയാലും ഏതാണേലും നീല കളറാണ്. നമ്മളിത് മൂന്നെണ്ണമാണ് ഉപയോഗിച്ചത്. അതേപോലെ അഗ്രിസർച്ചിൻ്റെ ഒന്ന് വന്നിരുന്നത്, അതും നീല കളറായിരുന്നു. അപ്പോൾ നാഗാർജുനയുടെ വന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒന്ന് കലക്കി നോക്കാം. ഇത് തിക്കായിട്ടുള്ള സൊല്യൂഷൻ, ബാഡ് സ്മെല്ല് വരുന്നതാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ നമുക്ക് രാസവളങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ വാട്ടർ സോലുബിളിന് വരുന്നൊരു ചെറിയൊരു സ്മെല്ല് മാത്രമേ ഉള്ളൂ. അത് നല്ലൊരു മണമാണ്, ബാഡ് സ്മെല്ലൊന്നുമല്ല. എന്തായാലും നമുക്കൊന്ന് കലക്കി നോക്കാം. അപ്പോൾ ഏകദേശം കലങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവസ്ഥ ഇതാണ്. ഇത് കുറുകിയ സൊല്യൂഷനായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല, യാതൊരു തരത്തിലുള്ള ബാഡ് സ്മെല്ലും ഇല്ല. പിന്നെ നീല കളറ് ഏത് നമ്മൾ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ടെന്ന് പറഞ്ഞ കോമ്പിനേഷൻ ഏതെടുത്താലും നീല കളറുള്ളതാണ്. പിന്നെ ഇതിൻ്റെ റിസൾട്ട് നമ്മളിതുവരെ നമ്മൾ പറഞ്ഞു ബ്ലൂ കോണ്, അതേപോലെ യാരാമില കോംപ്ലക്സ്, എലിക്സർ, ഇത് മൂന്നാണ് നമ്മൾ ചെയ്ത് നോക്കിയിട്ടുള്ളത്. നാഗാർജുനയുടെ റിസൾട്ട് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ പറയാം ഏകദേശം റിസൾട്ടുകൾ. അപ്പോൾ ഇതുവരെയുള്ള ഫീഡ്ബാക്ക് ഇതാണ്. കലക്കിയതിൽ നീല കളറാണ്, അതെല്ലാത്തിനും ഉള്ളതാണ്. പിന്നെ ബാഡ് സ്മെല്ലോ മറ്റു കാര്യങ്ങളോ കുറുകുന്ന സൊല്യൂഷനോ ഒന്നും കിട്ടാറില്ല. നമുക്കിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, അത് വലിയ കുറുകിയ സൊല്യൂഷനോ സാധാരണ വെള്ളം പോലെ തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ കമൻറ്റ് ചെയ്ത സുഹൃത്തിന് എന്താണ് അങ്ങനെ സംഭവിച്ചത് നമുക്കറിയത്തില്ല. എന്തായാലും എല്ലാവരും ഒന്നും കൂടെ കണ്ടോളൂ നമ്മൾ കലക്കി കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി.